ഗതാഗതക്കുരുക്ക് ഉണ്ടായപ്പോൾ ഈ വാഹനങ്ങളെ നിയന്ത്രിക്കാൻ ഒരു യുവാവ് മുന്നിട്ടിറങ്ങി.
കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ 10:30-ക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കറുകച്ചാൽ സെൻട്രൽ ജംഗ്ഷൻ 3 റോഡുകൾ വന്ന് ചേരുന്ന സ്ഥലമാണ്. അവിടെ രാവിലെ 10 മണി മുതൽ വലിയ രീതിയിലുള്ള തിരക്കായിരുന്നു. പോലീസിനെ വിവരം അറിയിച്ച സമയത്ത് അവിടെ ഈ കറുകച്ചാൽ പോലീസ് സ്റ്റേഷനിൽ ഒരു ഓണാഘോഷം നടക്കുകയായിരുന്നു. സ്റ്റേഷനിലെ പരിധിയിലുള്ള ഓണാഘോഷം നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നിലവിൽ അവിടെ എത്താൻ കഴിയില്ല എന്നൊരു മറുപടിയാണ് അവിടെ നിന്ന് ലഭിച്ചതെന്നാണ് ഈ നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. തുടർന്ന് മറ്റ് വഴികളൊന്നുമില്ലാതെ വന്ന സമയത്ത് ചമ്പക്കര സ്വദേശിയായ ഒരു യുവാവ് ഇങ്ങനെ മുന്നിട്ടിറങ്ങുകയും ഈ റോഡിൻ്റെ നടുക്ക് സെൻട്രൽ ജംഗ്ഷനിലെത്തി വളരെ കൃത്യതയോടെ കൃത്യമായി ഒരു ട്രാഫിക് പോലീസുകാരൻ ചെയ്യുന്ന അതേ കണക്കോടുകൂടി ഈ വാഹനങ്ങളെ ഓരോന്നായിട്ട് കൃത്യമായ ഇടവേളകളൊക്കെ തന്നെ കടത്തിവിടുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ വീഡിയോ ഇപ്പോൾ വൻ വൈറലായി. എല്ലാ പൗരന്മാരും യൂണിഫോം ഇടാത്ത പോലീസുകാരാണെന്നൊക്കെ പറയാറുണ്ട്. അത് കൃത്യമായി ഇവിടെ പാലിക്കപ്പെട്ടുകയാണ്. എന്തായാലും ഈ ചമ്പക്കര സ്വദേശിയായുള്ള യുവാവ് ഏകദേശം 3 മണിക്കൂർ സമയമാണ്, 1-2 സമയമല്ല, മണിക്കൂറല്ല, 3 മണിക്കൂറിലധികം സമയമാണ് ഇത്തരത്തിൽ അവിടെ നിന്ന് ഈ കുരുക്ക് അഴിക്കുന്നതിന് വേണ്ടി പണിയെടുത്തത്. എന്തായാലും ഇത് കണ്ടുകൊണ്ടിരുന്ന നാട്ടുകാർ ചിലർ തന്നെ ഇത്തരത്തിൽ അദ്ദേഹത്തിന് വെള്ളവും ഇതൊക്കെ ഏറ്റവും അവസാനം ഈ നോട്ടുമാല ഉൾപ്പെടെ നൽകിയാണ് ഇദ്ദേഹത്തെ അവിടെ നിന്ന് യാത്രയാക്കിയത്.